നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഒന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിലൊക്കെയും പലവിധ തടസ്സങ്ങളും വന്നു ചേരും. അയൽബന്ധങ്ങൾ വഷളാകും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. പരദേശാഗമനത്തിന് സാധ്യതയുണ്ട്. യാത്രയിൽ ധനനഷ്ടമുണ്ടാകാൻ വളരെ സാധ്യത കൂടും. പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താകും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. എന്നിവരിൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ ധനവരവുണ്ടാകും. കടബാധ്യതകൾ തീർക്കാൻ പറ്റും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അതിൽ നിന്ന് ആദായവും ലഭിക്കും. ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി മുരുകക്ഷേത്രത്തിൽ ദർശനവും അർച്ചനയും നടത്തി ഭസ്മാഭിഷേകവും നടത്തി പ്രാർത്ഥിക്കുക. നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.